കൊല്ലം കോർപ്പറേഷന് 118 കോടിയുടെ ബജറ്റ്. വൈദ്യുതി മേഖലയ്ക്ക് ബജറ്റ് പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട്. നഗരത്തിലുൾപ്പെടെ എൽ.ഇ.ഡി ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് 4 കോടി 40 ലക്ഷം വകയിരുത്തി. അഷ്ടമുടിക്കായൽ സംരക്ഷണത്തിന് 1 കോടി രൂപ നീക്കിവെച്ചു.
118,142,16,168 രൂപ വരവും 109,59,11,786 രൂപ ചെലവും 9,83,04,382 രൂപ നീക്കിബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു കൗൺസിൽ മുമ്പാകെ അവതരിപ്പിച്ചത്. കൊല്ലത്തിന്റെ പെരുമ കാത്തു സൂക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ബജറ്റ് മുൻഗണന നൽകുന്നത്. കൂട്ടിച്ചേർത്ത പഞ്ചായത്തുകൾ ഉൾപ്പെടെ കോർപ്പറേഷന്റെ 55 ഡിവിഷനുകളിൽ ഓരോ ഡിവിഷനിലും 200 എൽഇഡി ലൈറ്റുകൾ വീതം സ്ഥാപിക്കുന്നതിന് 4 കോടി 40 ലക്ഷം രൂപയും കൊല്ലം മഹോത്സവം പദ്ധതിക്കായി 1 കോടി രൂപയും അഷ്ടമുടിക്കായൽ സംരക്ഷണത്തിന് 1 കോടി രൂപയും ശക്തികുളങ്ങര വട്ടക്കായൽ സംരക്ഷണത്തിന് 2 കോടി രൂപയും പുസ്തകക്കൂട് പദ്ധതിക്ക് 5 ലക്ഷം രൂപയും I love കൊല്ലം പദ്ധതിക്ക് 1 കോടി രൂപയും വകയിരുത്തി.
ഇതിനകത്തെ കുറവുകളും കുറ്റങ്ങളും ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയും നന്മയുള്ളതിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന തുറന്ന വിശാലമായ മാനവിക ബോധത്തോടുകൂടി ചർച്ചയിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്. കൊല്ലം എന്ന മഹാനഗരം സൃഷ്ടിക്കുന്നതിനുള്ള വിവിധങ്ങളായ പദ്ധതികളാണ് ഈ ബഡ്ജറ്റിലൂടെ വിഭാവനം ചെയ്യുന്നത്. ജനങ്ങളുടെ ആരോഗ്യകരമായ ക്ഷേമ പ്രവർത്തനങ്ങളും കലയും സംസ്കാരവും ചരിത്രവും ഉൾക്കൊള്ളുന്ന പൗരാണിക നഗരിയുടെ വീണ്ടെടുക്കലും.
മേയർ പ്രസന്ന ഏണസ്റ്റ് ആമുഖ പ്രസംഗം നടത്തി. News bureau, Kollam.